ഹാ ഹാ വിഭോ ജലമഹം നബിബം പുരസ്താത് അദ്യാപി മജ്ജതി മഹി കിമഹം കരോമി. ഇത്തം ത്വദംഘ്രിയുഗളം ശരണം ഗതോസ്യ നാസാപുടാ സമഭവ ശിശുകോലരൂപീ. ദൃഷ്ട്വാ ദൈത്യഹതകേന രസാതലാന്തേ സംവേശിതാം ചടിതി കൂടകിടീർവിഭോ ത്വം. ആപാദുകാന വിഗണയ്യ സുരാരിഖേടാ ദംഷ്ട്രാങ്കുരേണ വസുധാ മദദാസലീലം. ഹരേ കൃഷ്ണ. ഇന്ന് വരാഹ ജയന്തി. ഭാദ്രപദ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ തൃതീയയിലാണ് ഭഗവാൻ മഹാവിഷ്ണു വരാഹമായിട്ട് അവതരിച്ചത്. ഇന്ന് ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തെട്ട് മുതൽ നാല് മണി വരെയാണ് ആ ശുക്ലപക്ഷ തിഥി. എല്ലാവരും ഭഗവാന്റെ ആ വരാഹരൂപം മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയ ഭൂമിയും നമ്മുടെ എന്താണോ നഷ്ടപ്പെട്ടു പോയ അതൊക്കെ തിരിച്ചു കിട്ടുമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ഹരേ കൃഷ്ണ. മഹാവിഷ്ണുവിൻ്റെ മൂന്നാമത്തെ അവതാരമായ വരാഹ അവതാരത്തെക്കുറിച്ച് വിഷ്ണു വിഷ്ണു പുരാണം, മഹാഭാരതം, വരാഹപുരാണം, അതുപോലെ ഭാഗവതം എല്ലായിടത്തും പറയുന്നുണ്ട്. വരാഹ അവതാരത്തിലുള്ള മഹാവിഷ്ണുവിനെ പ്രാർത്ഥിച്ച് വിദ്യാമണ്ണം പൂജകൾ ചെയ്താൽ ഗൃഹലാഭവും പാപമോചനവും വിഘ്നനിവാരണവും എല്ലാമാണെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ശ്രീമൻ നാരായണീയത്തിൽ പന്ത്രണ്ടാമത്തെ ദശകമായ വരാഹ അവതാരം എല്ലാവരും വായിക്കുക. ഹരേ കൃഷ്ണ. ദൃഷ്ട്വാ ദൈത്യഹതകേന രസാതലാം ദേ സംവേശിതം ചടിതി കൂടകിടീർവിഭോത്വം ആപാദുകാന വിഗണയ്യ സുരാരിഖേടാൻ ദംഷ്ട്രാങ്കുരേണ വസുധാ മദദാസലീലം. ഹേ ഭഗവാനെ, മായാശക്തിയാൽ വരാഹമൂർത്തിയായി ഭവിച്ച അങ്ങ് പിന്നീട് പാതാളത്തിനുള്ളിൽ ദുഷ്ടനായ അസുരൻ ഒളിച്ചു വെച്ചിട്ടുള്ള ഭൂമിയെ കണ്ട് തന്നെ എതിർത്ത അസുരനെ അവഗണിച്ചുകൊണ്ട് ഭൂമിയെ അനായാസം തൻ്റെ ദംഷ്ട്രകളിൽ ഉയർത്തിക്കൊണ്ടുവന്നു. ആ ഭഗവാൻ നമ്മളെ നമ്മൾ തളർന്നു വീഴുമ്പോൾ ഉയർത്തിക്കൊണ്ടുവരുവാൻ വേണ്ടിയിട്ടാണ് അവതരിച്ചത്. അതുപോലെ കഷ്ടപ്പെടുന്ന നമ്മളെ, ഭൂമിയില്ലാതെ വിഷമിക്കുന്ന നമ്മളെ ഒരു വീട്, ഭൂമി ഒക്കെ തന്ന് അനുഗ്രഹിക്കാനായിട്ട് ഈ വരാഹമൂർത്തിയെ പ്രാർത്ഥിച്ചാൽ മതി എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ.
വരാഹ അവതാരത്തിന്റെ ഐതിഹ്യം ഇങ്ങനെയാണ്. ഭഗവാൻ മഹാവിഷ്ണുവിന്റെ ഗോപുരദ്വാരത്തിൽ നിന്നിരുന്ന രണ്ട് കിങ്കരന്മാരായിരുന്നു ജയനും വിജയനും. സനകാദി മഹർഷികൾ ഒരിക്കൽ മഹാവിഷ്ണുവിനെ കാണുവാനായി വൈകുണ്ഠത്തിൽ ചെന്നപ്പോൾ ജയനും വിജയനും ആ മഹർഷിമാരെ അനാദരിക്കുകയുണ്ടായി. അപ്പോൾ മഹർഷിമാർ ജയനെയും വിജയനെയും ശപിച്ചു. ശേഷം മഹാവിഷ്ണുവിനാൽ ഈ ജന്മങ്ങളിൽ നിഗ്രഹിക്കപ്പെട്ടാൽ ശാപമോക്ഷം ലഭിക്കുമെന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. അപ്രകാരം കശ്യപ മഹർഷിക്കും ദിതിക്കും ജനിച്ച പുത്രന്മാരാണ് ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും. അസുരന്മാരായി ജനിച്ച ജയവിജയന്മാർ ലോകപീഡ ചെയ്ത് നടക്കാൻ തുടങ്ങി. ഒരിക്കൽ ഹിരണ്യാക്ഷൻ സമുദ്രത്തിലിറങ്ങി ഗദ കൊണ്ട് തിരമാലകളെ താടനം ചെയ്തുകൊണ്ടിരുന്നു. ഭയചകിതനായ വരുണദേവൻ ശ്രീ മഹാവിഷ്ണുവിനെ അഭയം പ്രാപിച്ചു. മഹാവിഷ്ണു വരാഹവേഷത്തിൽ അവതരിച്ച് സമുദ്രത്തിന്റെ അടിയിലേക്ക് ഊളിയിട്ട് പോയി. ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിനെ കണ്ട നേരം ഹിരണ്യാക്ഷൻ ഭൂലോകത്തെ കയ്യിലേന്തി പാതാളത്തിലേക്ക് പാലയനം ചെയ്തു. വരാഹവേഷം പൂണ്ട ശ്രീ ഭഗവാൻ മഹാവിഷ്ണു അവിടെ ചെന്ന് ഹിരണ്യാക്ഷനെ വധിച്ച് ഭൂലോകത്തെ വീണ്ടെടുത്തു എന്നാണ് ഐതിഹ്യം. വരാഹ അവതാരത്തിലുള്ള ശ്രീ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിച്ച് വിധിയാമണ്ണം പൂജ ചെയ്താൽ നമുക്ക് നമ്മുടെ നഷ്ടപ്പെട്ടു പോയ എന്താണോ അതെല്ലാം തിരിച്ചു കിട്ടുമെന്നാണ് നമ്മുടെ ആചാര്യന്മാർ പറയുന്നത്. ശരീരം, ചിന്ത, മനസ്സ്, വാക്ക് ഇവയുടെ ശുദ്ധിയാൽ അധിഷ്ഠിതവും ഹൈന്ദവ സംസ്കാരത്തിന്റെ അടിത്തറയുമാണ് വ്രതാനുഷ്ഠാനങ്ങൾ. അതിൻ്റെ ഭാഗമായ സ്നാനം, ആഹാരശുദ്ധി, ജപം, ശരീരശുദ്ധി, ഈശ്വരസ്മരണ, ക്ഷേത്രദർശനം എന്നിവയിലൂടെ മനഃശുദ്ധിയും ദാനത്തിലൂടെ ആത്മശുദ്ധിയും കൈവരിക്കുന്നു. അങ്ങനെ വ്രതാനുഷ്ഠാനങ്ങളിലൂടെ പൂർവജന്മത്തിലും ഈ ജന്മത്തിലും ചെയ്ത ദുഷ്കർമ്മങ്ങളുടെ പാപക്കറയെല്ലാം കഴുകിക്കളയാൻ നമുക്ക് സാധിക്കുന്നു. അതോടെ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുഃഖങ്ങൾക്ക് മോചനം ലഭിക്കുന്നു. ആധ്യാത്മിക ജീവിതത്തിൻ്റെയും ഭൗതിക ജീവിതത്തിൻ്റെയും ആരോഗ്യത്തിനും ശ്രേയസ്സിനും വ്രതാനുഷ്ഠാനങ്ങൾ ഏറ്റവും ഉത്തമമാണ്. അതുകൊണ്ട് എല്ലാവരും നമ്മുടെ മനസ്സും ശരീരവും ശുദ്ധമാക്കി ഭഗവാന്റെ സ്മരണയോടുകൂടി ജീവിക്കുകയാണെങ്കിൽ നമുക്ക് സർവ ഐശ്വര്യവും വരും. എല്ലാവർക്കും വരാഹ ജയന്തി ആശംസകൾ. ഹരേ കൃഷ്ണ.